Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് മസൂർ ഡാലാണ്. ഞാൻ ഒരു മണിക്കൂർ വെള്ളത്തിൽ ഇട്ടൊന്ന് സോക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ പിന്നെ കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല. അരക്കപ്പ് തേങ്ങ ചിരകിയതെടുത്തു, ഒരു സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കുകയാണ്. സവാളയും സവാളയും പച്ചമുളകും ടൊമാറ്റോ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ വെള്ളത്തിൽ ഇട്ട് ഇതൊന്ന് സോക്ക് ചെയ്താണ് എടുക്കാറ്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ പിന്നെ കുക്കറിൽ വേവിക്കാറില്ല. ഇത് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് ഒന്ന് വേവിച്ചെടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വെന്തിട്ടില്ല കേട്ടോ, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ മിക്സിയുടെ ജാറിൽ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഈ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാമേ. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം വെള്ളം ചേർത്തിട്ടില്ല. ഇത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് വെന്തിട്ടില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. ഇത് കുക്കറിൽ വെച്ചാലും പെട്ടെന്ന് തന്നെ രണ്ട് വിസിലിന് വെന്ത് കിട്ടും. ഞാനിത് കുക്കറിൽ വെക്കാറില്ല, കാരണം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പരിപ്പെല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെറിയ രീതിയിൽ. നല്ല ഫൈനായിട്ടൊന്നും ഉടയ്ക്കുന്നില്ല. ഇതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇതിൽ ഉപ്പ് കുറവാ, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാമേ, ഈ തേങ്ങയുടെ പച്ച ഫ്ലേവറൊക്കെ ഒന്ന് മാറാൻ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ അധികം വെള്ളം ഞാൻ ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇത് മതി, ഞാൻ കൂടുതലിട്ട് തിളപ്പിക്കുന്നില്ല. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. കടുക് ഇട്ട് കൊടുക്കാമേ.
കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഈ പൊടിയുടെ പച്ച ഫ്ലേവർ മാറാൻ ഒന്ന് ചൂടാക്കി എടുക്കാമേ. അധികം മുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരുന്ന മല്ലിയില അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ പരിപ്പ് കറി. ഇത് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെയാണ് ഒന്നുകൂടെ ബെറ്റർ. ഞാൻ ഇത് ചോറിൻ്റെ കൂടെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.